Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതും ഒരു കുടുംബ കൂട്ടായ്മ എന്നൊക്കെ പറയില്ലേ, അതായത് ഞങ്ങളുടെ ഫാമിലി പ്രോഗ്രാമാണ്. അതായത് പോളേട്ടൻ്റെ അമ്മ മരിച്ചിട്ട് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടി അന്ന് രാത്രി, തലേദിവസം രാത്രിയാണ് ഒരുമിച്ച് കൂടിയത്. അപ്പോൾ ആ ആഘോഷം അനിയൻ്റെ വീട്ടിലായിരുന്നു പോളേട്ടൻ്റെ. അപ്പോൾ അതിന് ഞങ്ങളുടെ കുറച്ച് ഗസ്റ്റുകളുണ്ടായിരുന്നു. അതായത് പുറത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ഒരു ആങ്ങളെയും ഭാര്യയും ആണ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും വീട്ടുകാർ തന്നെയാണ്. നമ്മുടെ ചേട്ടനും ചേച്ചി, ചേച്ചിമാർ, ചേട്ടന്മാർ, അനിയൻ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് കൂടി. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെയാണ് നമ്മളിപ്പോൾ ഒന്ന് കാണുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ തുടങ്ങിയത് ഒരു പ്രാർത്ഥനയിലൂടെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ ഒന്ന് കാണാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഞങ്ങളുടെ പരിശുദ്ധ
ഈ പാപികളെ
പ്രവേശിക്കണമേ. ആത്മീയ ശാരീരികമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ആത്മീയ ശാരീരികമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്വർഗത്തിൽ അങ്ങേ ആനന്ദിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം നൽകണമേ.
സ്വർഗത്തിൽ അങ്ങേ കണ്ട് ആനന്ദിക്കാൻ അനുഗ്രഹം നൽകണമേ. മറിയത്തിന്റെ ഹൃദയവും പിതാവും ഞങ്ങളുടെ പ്രതീക്ഷയെ അങ്ങേക്ക് സമർപ്പിക്കുകയും
മറിയത്തിന്റെ ഹൃദയവും മാർ യൗസേപ്പിതാവും ഞങ്ങളുടെ പ്രതീക്ഷയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവസ്മരണ ഞങ്ങൾ ഉയർത്തുകയും ചെയ്യട്ടെ.
സ്മരണ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അപ്പം നമ്മുടെ അന്നത്തെ ഐറ്റംസ് എന്ന് പറയുന്നത് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നു, ചിക്കനും ബീഫും മീനും സർലാസും അതുപോലെ തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും വന്ന് വരുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഒരു ബ്യൂട്ടി ഉള്ളത്. അപ്പം എല്ലാവരും കൂടി വെച്ച വെച്ച ഐറ്റംസുകളൊക്കെയാണ്. അപ്പോൾ അനിയൻ്റെ വീട്ടിലാണ് കൂടിയത്. ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ കൂട്ടായ്മകളൊക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ വരും തലമുറകൾ, അതായത് നമ്മുടെ മക്കൾ കണ്ടു പഠിക്കേണ്ടതായ കാര്യങ്ങളാണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരമാവധി ഇങ്ങനത്തെ കൂട്ടായ്മകൾക്ക് പ്രോത്സാഹനം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇതേപോലത്തെ കൂട്ടായ്മകൾ പലതും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൂടുമ്പോഴാണ് നമുക്ക് ആ ഒരു സന്തോഷ പ്രകടനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്നാലാണ് നമുക്ക് അതിൻ്റെ ഫീഡ്ബാക്സൊക്കെ അറിയാൻ പറ്റുള്ളൂ.
പുറത്തായാലും കുഴപ്പമില്ല, ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, എനിക്ക് ഉണ്ടാക്കാറുണ്ട്.
ആശ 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 ആശമണീനെ എടുക്കണ ഇവിടെ. നേരെ വെക്കണ ഫോട്ടോ, ഫോൺ ശരിക്കും വെക്കേ, നിന്നെ കാണുന്ന പോലെ.
കാണാണ്ട് കാണാണ്ട്
ശരിക്കും വെക്കേ, കാണുന്ന പോലെ.
ഞാൻ കണ്ടത് വന്ന് വന്നിട്ട് സുഖം തന്നെ. ഞങ്ങള് നടത്തറയ്ക്ക് വിശേഷങ്ങളൊക്കെ പുഷ്പ പറയും. അപ്പൊ നീ കേട്ടാ മതി.
ആ ഇങ്ങോട്ട് നോക്കിയാ റിക്സൻ, റിക്സൻ, റിക്സൻ.
ചിരിക്കടാ ചിരിക്കടാ,
ഗൗരവ കുട്ടി.
നോക്കടാ.
ഇതാണ് ഞങ്ങളുടെ അമ്മയുടെ സ്വന്തം അനിയത്തി. അമ്മയുടെ സെയിം ചായ തന്നെയാണ്, സിസ്റ്ററാണ്. അപ്പോൾ ഇളയമ്മ വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഉണ്ടായിരുന്നു, പോളേട്ടൻ്റെ പെങ്ങള്. അപ്പോൾ അത് ഇരട്ടി മധുരമായിരുന്നു നമ്മുടെ ആ ഒരു പ്രോഗ്രാമിന്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാവണതും കൂടണതും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് നമുക്ക് ഓരോ കൊല്ലം ചെല്ലുന്തോറും വയസ്സാവുകലും അതുപോലെ തന്നെ ഇങ്ങനെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ലല്ലോ.
കയ്യിൽ പോരും മേപ്പിച്ചുകൊണ്ട്
നിങ്ങൾ പോട്ടെ,
കൈ ചോറ് കൊണ്ടാന്ന് പറഞ്ഞേ.
നിങ്ങൾ പോട്ടെ, പോവാ. ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരണ്ട് അടുത്ത മാസം.
കൈ കൊണ്ട് കൈ കൊള്ളുന്നില്ലല്ലോ.
മടത്തിലേക്ക് ഞാൻ വരും.
വേണോ?
വാല.
വേണ്ട.
നിനക്ക് വാല് വന്നു നോക്കടാ.
വേണ്ട. റോസ് ഭക്ഷണം കഴിച്ചല്ലേ?
ഇട്ടോടുത്ത്.
അതിന് വന്ന വഴിക്ക് തിരക്കിലാണ് വന്നിരിക്കുന്നത്.
തരാടാ ഞാൻ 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 ദാ വരുന്നു.
ഭയങ്കര ശരിയായിതാ.
ഞാൻ ദാ വരുന്നു.
മതി മതി മതി, ഇങ്ങട് വാ. മതി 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 മതി.
അല്ല കുഞ്ഞുട്ടാ,
ജുവലേച്ചി.
ആ
ചേച്ചിക്ക് മേടിച്ച ഈ പ്രാവശ്യം.
ഇതെങ്ങനെ ഇന്നിങ്ങനെ അവസാനിക്കട്ടെ അല്ലേ?
അവന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും, സ്വന്തം കാര്യമൊക്കെ ചെയ്യും. മേക്കപ്പ് ഭയങ്കര വേണ്ട. മുടിച്ചീകല് പൗഡറില് സ്നോ എന്റെ കെട്ടിയോ ഇതൊക്കെ ഭയങ്കര.
അടുത്ത പ്രാവശ്യം അമ്മായി വരുമ്പോ ചുരിദാർ ഇട്ടിട്ട് വരാ.
അമ്മായി, അമ്മ അടുത്ത പ്രാവശ്യം വരുമ്പോ അമ്മായി ചുരിദാർ ഇട്ടിട്ടാ വരിക. ജൂല് പറയാ, അല്ല അവിടെ ചുരിദാർ വേണമെന്നാ പറഞ്ഞ.
ആദ്യം ഇങ്ങോട്ട് വരുമ്പോ
ഇത് പാടുപെട്ടിട്ട് വലിച്ചു കണ്ടില്ലേ, സുഖമില്ലാണ്ട് നടക്കണ വീഴും. കുറച്ച് പ്രായം പ്രായം കൂടി പോയി. പിന്നെ ചേച്ചി ചുരിദാറാക്കി തന്നേ.
ഞാൻ പ്രായമായിട്ടൊന്നല്ല, എനിക്ക് പ്രായമായി നേരം
ചേച്ചി സ്റ്റാർട്ടിങ്ങിലേ മാറ്റി.
ദേ വണ്ടി വന്നു, സുഖമായിട്ട് പോവാം. അതാ അങ്ങോട്ട് നടക്കണ.
കളിയാക്കാനുള്ള വഴി നോക്കണം.
അപ്പോൾ രാത്രിയിലത്തെ പരിപാടി അവിടെ അവസാനിക്കുകയാണ്. എന്തായാലും കഴിയുന്നില്ല. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മുടെ കുർബാനയൊക്കെ ആയിരുന്നത്. അപ്പോൾ അച്ഛനും അമ്മായിയൊന്നും നിന്നില്ല, അവർ വയസ്സായതാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കാണണം കൂടണം എന്നായിരുന്നു. നമ്മൾ തലേദിവസം വൈകിട്ട് കൂടിയതുകൊണ്ട് തന്നെ അവർ തലേദിവസം വന്നു. അപ്പോൾ പിറ്റേ ദിവസം നിന്നില്ല. അപ്പോൾ ആ പോണ ഭാഗമാണിത്. അച്ഛനും അമ്മായിയും യാത്രയാക്കിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി നേരമൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിറ്റേ ദിവസത്തെ പരിപാടിയിലേക്ക് കിടക്കുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഭംഗിയായിട്ട് തന്നെ അമ്മയുടെ മൂന്നാമത്തെ വർഷവും കഴിഞ്ഞു. എല്ലാവരും നല്ലോണം പ്രാർത്ഥിച്ച്, അമ്മയുടെ ആത്മാവിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ലോണം പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ കൂട്ടായ്മയിൽ എല്ലാവരും ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം. അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ സന്തോഷവും.
എന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം, എന്റെ കർത്താവ് നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ല പുരത്തു വലം ഭാഗേ.
കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതാ ഞങ്ങൾക്ക് ഉത്ഥാനം രക്ഷയും ഉയരും നൽകുന്നു.
ഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവനാനന്ദ കീർത്തനങ്ങൾ പാടുന്നു.
കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാ പുത്രൻ റൂഹായെ മൃതനാമെന്നിൽ കനിയേണം, ജീവൻ നൽകി മഹോന്നതമാം കൃപയുടെ നാട്ടിൽ ചേർക്കേണം.
ആത്മനേക്കും ആമേൻ. തെളിവായി എന്നുടെ നാഥാ, നിൻ തിരുവഴിയെല്ലാം കാണുന്നു. നിരവധിയാമൻ പാപങ്ങൾ നിരയായി വിധിക്കല്ലേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹിമമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം.
ആമേൻ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ
അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.